2026-ൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയമോഹങ്ങളോടുകൂടി നീങ്ങുന്ന ഒരു മുന്നണിയാണ് UDF. കഴിഞ്ഞ 2 തവണയും തങ്ങൾക്ക് കനത്ത രീതിയിലുള്ള പരാജയം നേരിട്ടുവെങ്കിൽ ഇത്തവണ കേരളം പിടിച്ച് അടക്കും, കേരളത്തിൽ തങ്ങൾ അധികാരത്തിൽ വരും എന്നൊക്കെ വലിയ വ്യാമോഹം പുലർത്തുന്ന പാർട്ടി കൂടിയാണ് കോൺഗ്രസ് അടങ്ങുന്ന UDF. അത്തരത്തിലുള്ള വലിയ പ്രതീക്ഷകൾ ഘടകകക്ഷികൾക്കും ഇതുവരെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത്തരത്തിലുള്ള പ്രതീക്ഷകൾക്ക് മങ്ങലേറ്റു എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ UDFിലെ പല ഘടകകക്ഷികളും ഇപ്പോൾ ഒരു ചാഞ്ചാട്ടത്തിൻ്റെ വക്കിലാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. CPM-ലേക്ക് അല്ലെങ്കിൽ ഇടതുമുന്നണിയിലേക്ക് നീങ്ങണോ വേണ്ടയോ എന്നുള്ള ചാഞ്ചാട്ടം ഇപ്പോഴും UDFിലെ പല ഘടകകക്ഷികൾക്കുമുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതിൽ പ്രധാനികളായി നിൽക്കുന്ന രണ്ട് ഘടകകക്ഷികൾ കേരള കോൺഗ്രസിൻ്റെ ജോസഫ് വിഭാഗവും മറ്റൊന്ന് മുസ്ലിം ലീഗുമാണ്. ഇവർ രണ്ടും പോയാൽ UDF ശൂന്യമാകും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. എന്തുകൊണ്ടാണ് ഇവർ ഇത്തരത്തിലുള്ള ഒരു നിലപാടിലേക്ക് ഇപ്പോൾ നീങ്ങുന്നത് എന്ന് വെച്ചാൽ, കഴിഞ്ഞ 1.5 വർഷമായി കോൺഗ്രസിന് പുതിയ KPCC president വരും, ഇന്ന് വരും, നാളെ വരും, സുധാകരനെ മാറ്റും എന്നൊക്കെയുള്ള കിംവദന്തികൾ ഇങ്ങനെ ശൂന്യാകാശത്ത് പറന്നു നടക്കുന്നു. എന്നാൽ ഇതുവരെയും അത്തരത്തിലുള്ള ഒരു നീക്കങ്ങൾ നടത്തുന്നില്ല എന്ന് മാത്രമല്ല, കേരളത്തിലെ UDFിലെ അണികളും UDFിലെ ഘടകകക്ഷികളും പൊതുസമൂഹത്തിന് മുന്നിൽ പരിഹാസ്യരാകുന്ന ഒരു സമയമാണ് ഇതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവരെ പരിഹാസ്യരാക്കുന്ന രീതിയാണ് കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡ് അടക്കമുള്ളവർ കൈക്കൊള്ളുന്നത് എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഒരു പ്രശ്നവുമില്ലാത്ത K. സുധാകരനെ മാറ്റി പുതിയ ഒരു KPCC പ്രസിഡന്റിനെ കേരളത്തിലേക്ക് നിയോഗിക്കുന്നു എന്നുള്ള വാർത്തകൾ. അത് കേൾക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 1.5 വർഷമായി. എന്നാൽ എന്തുകൊണ്ടാണ് K. Sudhakaran എന്ന ഒരു കരുത്തനായ നേതാവിനെ, കണ്ണൂരിൽ CPM-നെ പിടിച്ചു കെട്ടിയ, പിണറായി വിജയനെ പിടിച്ചു കെട്ടിയ ഒരു നേതാവിനെ മാറ്റി മറ്റൊരു നേതാവിൻ്റെ മുഖം അവർ തേടുന്നത് എന്ന് ചോദിച്ചാൽ അതിന് ഹൈക്കമാൻഡിനോ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്കോ ഉത്തരമൊട്ട് ഇല്ലതാനും. എന്നാൽ K. സുധാകരനെ മാറ്റുന്നു എന്ന് പറയുന്നതല്ലാതെ ഇന്നോളം അത്തരത്തിലുള്ള ഒരു നടപടിയിലേക്ക് കടക്കാൻ കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡിനും കോൺഗ്രസിലെ ഈ മാറ്റണം എന്ന് ആവശ്യപ്പെട്ട നേതാക്കൾക്ക് ധൈര്യവുമില്ല. കാരണം K. സുധാകരനെ പോലെ കരുത്തനായ ഒരു KPCC പ്രസിഡന്റിനെ കൊണ്ടുവരിക എന്നത് ഏറെ ദുഷ്കരമാണ് എന്ന് ഇപ്പോൾ അവർക്ക് മനസ്സിലായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും പറഞ്ഞത്, നിങ്ങൾ എടുക്കുന്ന തീരുമാനം യുക്തമായിരിക്കണം, അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ളൊരു നീക്കത്തിലേക്ക് പോകാൻ പാടുള്ളൂ. ഇത്രയും വലിയ ബഹളങ്ങൾ നടത്തുമ്പോൾ ഇനി യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും ഒരു ശബ്ദം ഉയർന്നു കേൾക്കേണ്ട എന്ന് കരുതിയാണ് തങ്ങൾ മിണ്ടാതിരിക്കുന്നത്. വരാൻ പോകുന്നത് നഴ്സറി സ്കൂളിലെ തെരഞ്ഞെടുപ്പല്ല, നഴ്സറി കുട്ടികൾക്ക് ഇടയിലെ തെരഞ്ഞെടുപ്പല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പുമാണ്. അതുകൊണ്ട് അത് കണ്ടു വേണം പെരുമാറാൻ. അതൊരു സൂചനയാണ്. അതായത് കെപിസിസി പ്രസിഡന്റിനെ മാറ്റരുത് എന്നുള്ള ശക്തമായ താക്കീതാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായത് എന്നതിൽ യാതൊരു തർക്കവുമില്ല. അതിന് പ്രധാന കാരണം കെപിസിസി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒരാളെ മാറ്റി പുതിയൊരു മുഖം വരിക എന്ന് പറയുമ്പോൾ ഇപ്പോൾ നിലവിലുള്ള ആളേക്കാൾ ശക്തനായിരിക്കണം, കരുത്തനായിരിക്കണം പുതുതായിട്ട് വരുന്നത്. ഈ പറഞ്ഞു കേൾക്കുന്ന പേരുകൾക്കൊന്നും യാതൊരു വ്യക്തിത്വവും ഐഡന്റിറ്റിയും സമൂഹത്തിലില്ല എന്നുള്ളത് കഴിഞ്ഞ ദിവസം കെ മുരളീധരൻ തന്നെ വ്യക്തമാക്കി. ഫോട്ടോയിൽ ആളെ കണ്ടാൽ തിരിച്ചറിയാനെങ്കിലും ആളുകൾക്ക് കഴിയുന്ന ഒരാളായിരിക്കണം കെപിസിസി പ്രസിഡന്റായിട്ട് വരുന്നത് എന്നാണ് കെ മുരളീധരൻ പറഞ്ഞത്. അതിനർത്ഥം ഇപ്പോൾ വരുന്ന ഈ കാണിക്കുന്ന മുഖങ്ങൾക്കൊന്നും യാതൊരു പ്രസക്തിയുമില്ല എന്നുള്ളതാണ്. ഇത് തന്നെയാണ് ഇങ്ങനെ പല നേതാക്കളും ഒരേപോലെ ഒരേ സ്വരത്തിൽ കെ സുധാകരനെ മാറ്റരുത് എന്ന് പരോക്ഷമായി പറയുന്നത് തന്നെയാണ് ഹൈക്കമാൻഡിൻ്റെ മുന്നിലുള്ള ഏറ്റവും വലിയ ഒരു വിഷമവൃത്തം എന്ന് തന്നെ പറയാം. അത് കൈക്കൊള്ളാതെ അല്ലെങ്കിൽ അത് കേൾക്കാതെ ഇപ്പോൾ പെട്ടെന്നൊരു തീരുമാനത്തിലേക്ക് എത്തേണ്ടതില്ല എന്നുള്ള നിലപാടിലേക്കാണ് ഒടുവിൽ ഹൈക്കമാൻഡ് എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ ഈ പറഞ്ഞു കേൾക്കുന്ന ആന്റോ ആന്റണിയെയോ മറ്റ് ഏതെങ്കിലും പേരുകാരനെയോ ഏറ്റവും കൂടുതൽ പ്രസക്തമായി കേൾക്കുന്നത് ആന്റോ ആന്റണിയുടെ പേര് തന്നെയാണ്. 4 തവണ പത്തനംതിട്ടയിൽ നിന്നും അദ്ദേഹം പാർലമെൻറ്റ് ഇലക്ഷനിലേക്ക് പാർലമെൻറ്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതല്ലാതെ കോൺഗ്രസിൽ അങ്ങനെ അംഗീകരിക്കപ്പെട്ട ഒരു മുഖമല്ല ആന്റോ ആന്റണി എന്നത് ഏതൊരു കോൺഗ്രസ് പ്രവർത്തകനും അറിയാം, ഏതൊരു കോൺഗ്രസ് നേതാവിനും അറിയാം. അപ്പോൾ എന്തിനാണ് ഇത്ര തിടുക്കപ്പെട്ട് ആന്റോ ആന്റണിയെ കെ സുധാകരനെ മാറ്റി പകരം ആന്റോ ആന്റണിയെ ആ സ്ഥാനത്തേക്ക് പ്രതിഷ്ഠിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതിനുത്തരം AICC general secretary KC വേണുഗോപാലിൻ്റെ താല്പര്യം മാത്രമാണ് എന്നുള്ളതാണ് ഇപ്പോൾ ആളുകൾക്കിടയിൽ അല്ലെങ്കിൽ UDFൻ്റെ അണികൾക്കിടയിൽ പറഞ്ഞു കേൾക്കുന്ന, UDF നേതാക്കൾക്കിടയിൽ പറഞ്ഞു കേൾക്കുന്ന കിംവദന്തി. തീർച്ചയായിട്ടും ഇത് കണ്ടില്ല എന്ന് വരുത്താൻ, കണ്ടില്ല എന്ന് വയ്ക്കാൻ ഇപ്പോൾ ഹൈക്കമാൻഡിനും കഴിയില്ല. കാരണം അത്രമാത്രം ജനവികാരം ഇപ്പോൾ ഈ തീരുമാനത്തിന് എതിരെ വന്നു കഴിഞ്ഞു. കെ സുധാകരനെ മാറ്റരുത്, കെ സുധാകരനെ തന്നെ തുടരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ, അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷം ആളുകൾ, ബഹുഭൂരിപക്ഷം നേതാക്കളുമാണ് കേരളത്തിലുള്ളത് എന്നതിൽ യാതൊരു സംശയവുമില്ല. അത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പരസ്യമായി പ്രകടിപ്പിച്ച പല പ്രകടനങ്ങളിൽ നിന്നും വ്യക്തമായതുമാണ്. ഇത്തരത്തിലുള്ള ഒരു ഈ തീരുമാനങ്ങൾ, അവരുടെ ആഗ്രഹങ്ങളൊക്കെ ഹൈക്കമാൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു പുനഃപരിശോധനയിലേക്ക് ഹൈക്കമാൻഡ് കടക്കുന്നു. തീർച്ചയായിട്ടും മറ്റൊരു പേരിനും ഇവിടെ പ്രസക്തിയില്ല എന്ന നിലയിലേക്ക് ഇപ്പോൾ ഹൈക്കമാൻഡും എത്തിയിരിക്കുന്നു. ഈ ആഴ്ച തന്നെ കെ സുധാകരൻ തന്നെ തുടരും എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തും ഹൈക്കമാൻഡ് എന്ന് തന്നെയാണ് ഇപ്പോൾ UDF പ്രവർത്തകരും UDFിലെ അണികളും അതുപോലെ തന്നെ കോൺഗ്രസ് പ്രവർത്തകരും കോൺഗ്രസിലെ കേരളത്തിലെ നേതാക്കളുമൊക്കെ വിശ്വസിക്കുന്നത്. മറ്റൊരു പേര് വന്നാൽ തീർച്ചയായിട്ടും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത് വലിയ തോതിൽ UDFന് ദോഷം ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് മുസ്ലിം ലീഗും PJ ജോസഫും പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ ഘടകകക്ഷികളെ വെറുപ്പിച്ചുകൊണ്ട് മറ്റൊരു തീരുമാനത്തിലേക്ക് എത്താൻ തൽക്കാലം കോൺഗ്രസോ കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡ് തീരുമാനമെടുക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ K. SUDHAKARAN തന്നെ KPCC പ്രസിഡന്റായി ഒരു ടേം കൂടി തുടരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, യാതൊരു തർക്കവുമില്ല എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ പോകുന്നത്. തീർച്ചയായിട്ടും K. സുധാകരനാണ് KPCC പ്രസിഡന്റായിട്ട് തുടരുന്നത് എന്നാൽ അത് ഏറ്റവും വലിയ ദോഷം ചെയ്യുന്നത് പിണറായി വിജയനും മകൾ വീണ വിജയനുമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിണറായി വിജയനെതിരെ സന്ധിയില്ലാത്ത സമരമാണ് ഇപ്പോൾ സുധാകരൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സുധാകരൻ കഴിഞ്ഞ ദിവസവും പറഞ്ഞത്, എനിക്ക് വേറെ ആഗ്രഹങ്ങളൊന്നുമില്ല, ഒരേ ഒരു ആഗ്രഹം പിണറായി വിജയന്റെ ഭരണം കേരളത്തിൽ നിന്ന് കെട്ടുകെട്ടിക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് തനിക്കുള്ളത് എന്നാണ് K. SUDHAKARAN പറഞ്ഞത്. ഇനി KPCC പ്രസിഡന്റായിട്ട് K. SUDHAKARAN തുടർന്നാൽ അത് ഏറ്റവും കൂടുതൽ ഭീഷണിയായി നിൽക്കുന്നത് തീർച്ചയായിട്ടും പിണറായി വിജയനും മകൾ വീണ വിജയനും തന്നെയായിരിക്കും. എക്സാലോജിക്ക് വിഷയവുമായി ബന്ധപ്പെട്ട കേസുകൾ വീണ്ടും വീണ്ടും കുത്തിപ്പൊക്കാനുള്ള പ്രവണത K. സുധാകരന്റെ ഭാഗത്തു നിന്നുണ്ടാകും. അത് പല UDF കേന്ദ്രങ്ങളിലൂടെയായിരിക്കും ഇങ്ങനെ ഈ പിണറായി വിജയന് അടികിട്ടുക എന്നതിലും യാതൊരു സംശയവുമില്ല.